ദൈവ മാതാവെനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്ക ദശാസനത്തിൽ സംഭവിച്ച അമ്മയുടെ

തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇങ്ങനത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന് അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവ് നിന്ന് ഉന്നതമായ നാമത് സ്വതന്ത്രം ചെയ്യുന്നു കഥ ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങോട്ട് ദുരിസനീ സൗഹൃദം പ്രാർത്ഥിക്കുന്നു പ്രമാണം ചെയ്യുന്നവരുടെ ഇഷയെ പാകം ഉടമ്പോഴ് ചെയ്യുന്നവരുടെ ഇച്ഛയെ സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട് അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുടെ ഇച്ഛയെ അവിടെ എല്ലാം സങ്കടപ്പെടുന്നവരുണ്ട് എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവ പൈതരം നീ സങ്കടപ്പെടുന്നത് അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെയും കൂടെ ഉണ്ടാകും കർത്താവ് സെൻഡ് ചെയ്യണതാണത് നീ ധൈര്യമായിട്ട് പോകാം എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം കാര്യങ്ങൾ വൈരാഗ്യം മുറിച്ച് വരുമ്പോൾ ഈ രാജ്യത്ത് നിയമമുണ്ടെന്ന് നീ ഓർത്ത് അതിനെ നീ വിധേയപ്പെടണം അവർക്കും ആയുധം കയ്യിലെടുക്കുകയോ അതുപോലെ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യേണ്ട മറിച്ച് കർത്താവിൻ്റെ ആയുധമായ സ്വർഗത്തിന് ആയുധമായ ജോമാനെ നീ കയ്യിലെടുക്കണം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നീയല്ല നിൻ്റെ കർത്താവാണ് പുറപ്പെടു പതിനാല് ഒന്നിൽ പതിനാല് നമ്മൾ വായിക്കുന്നുണ്ടോ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനമായിരുന്നാൽ മതി നിങ്ങൾക്ക് ഇത്തിരി ക്ഷമ വേണം ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞു നിൽക്കുക നിങ്ങൾ മൗനമായിരിക്കുക നിങ്ങൾ ശാന്തമായിരിക്കുക എന്ന് വ്യത്യസ്തങ്ങളായ തർജ്മുകൾ നിങ്ങൾ ക്ഷമയോടെ കർത്താവിൻ്റെ പദ്ധതിക്കായി കാത്തിരിക്കാൻ സമയം അനുവദിക്കുക എന്ന അർത്ഥമുണ്ട് കർത്താവെ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സമയ സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം താമസിക്കുന്നവരാസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റവട്ടങ്ങൾ ഒരുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുന്നുമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു അപ്പം ഏത് സിറ്റുവേഷനിലായാലും നമുക്ക് ചെയ്യാൻ മനുഷ്യന് ചെയ്യാനുള്ളത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് അപ്പം നിൻ്റെ അമ്മ തന്നെ പ്രായമായ അമ്മയാണ് ട് കിടക്കയാണ് ഡോക്ടർ വലിയ ഒരു ഓപ്പറേഷൻ പറഞ്ഞു അപ്പം അമ്മ പറഞ്ഞു അതിനെ എൻ്റെ ചത്തി കയറുണ്ടായി എൻ്റെ ഈ പ്രായത്തിൽ അല്ലെങ്കിൽ ഇത്രയും കാശിൽ നീ എനിക്ക് വേണ്ടി മുടക്കേണ്ട കാര്യമില്ല അത് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള കാശല്ലേ മുടക്കണമെന്നൊക്കെ അമ്മമാർ പറയുമ്പോഴും നമുക്കൊരു ബാധ്യതയും ഉണ്ട് കാര്യം നമ്മൾ നമ്മളാക്കിയ ഭൗതിക വളർച്ചയുടെ പിന്നിലെയും എല്ലാ വളർച്ചയുടെ പിന്നിലും അമ്മയും അപ്പനും ഉണ്ട് അപ്പം അത് മനസ്സാക്ഷിയോടു കൂടി അംഗീകരിക്കുന്നവരുണ്ട് അംഗീകരിക്കാത്തവരുണ്ട് അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചു ഇപ്പം നമ്മൾ എന്തെങ്കിലും ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത് വയസ്സ് കഴിഞ്ഞാലുള്ള ആക്കൽ മാത്രമേ ഉള്ളൂ അതുവരെയുള്ള അക്കൽ അവരുടേതാണ് മാതാപിതാക്കന്മാരും അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്കിൾമാരൊക്കെ ആൻറ്റിമാരും ഒക്കെ ആയിരിക്കും നമ്മളെ സഹായിച്ചിട്ടുള്ളത് ഇരുപത് വയസ്സ് ഇപ്പോൾ ചില ആൾക്കാർ അപ്പനും അമ്മേനൊക്കെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തില്ലേ അപ്പോഴ് അവർ അവർ പറയണു ഞാനല്ലേ പഠിച്ചത് ഞാൻ പഠിച്ച് ഞാൻ കാശുകാരനായി അത് അത് അപ്പനും അമ്മേനെ സഹായിച്ചില്ല എന്നൊക്കെ പറയും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ് അതിൻ്റെ അത്തൊരു ചെറിയ അഹങ്കാരമുണ്ട് അപ്പൗസന്മാർക്ക് പോലും അങ്ങനെയുള്ള ചെറിയ ആധ്യാത്മിക അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇപ്പം പോള് പറയത്തില്ലേ സെൻബോള് എന്താ പറയണേ എൻ്റെ അവസാദ ട്രയലിൽ നിങ്ങളാര എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് അങ്ങനെയൊന്നും ആധ്യാത്മികതയിൽ പറയാൻ പാടില്ലാത്തതാണ് രണ്ടു ഇരുപത്തി നാല് പതിനാറ് പതിനേഴ് അപ്പോൾ ഒരു വളർച്ച എന്ന് പറയുന്നത് അറിയാമല്ലോ നിങ്ങൾ പരിശീലനാണെങ്കിൽ ഞാനും പരിശീലനമാണ് നിങ്ങൾ റോമൻ പൗരണെങ്കിൽ ഞാനും അതെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലോകായികമായ രീതിയിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് അദ്ദേഹം അവസാനം എളിമപ്പെട്ട് എളിമപ്പെട്ട് ഞാനിൻ്റെ ക്രിസ്തുവാളെന്നെ ജീവിക്കണമെന്ന് വെച്ചാൽ എന്ന് പറയുന്ന ഒരു ആത്മജ്ഞാനം ഉണ്ട് വളർച്ച ആ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹം ഇത് എന്താ പറഞ്ഞത് എൻ്റെ എൻ്റെ ന്യായവാദങ്ങളിൽ കോടതിയിലെപ്പോ കാര്യം പറയണം ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ ഞാൻ ആദ്യം അവതരിപ്പിച്ചു കോടതി കഴിഞ്ഞാൽ എന്ത് കോടതി കഴിഞ്ഞാൽ ഇയാൾ ഇത് അവസാനിപ്പ് അവതരിപ്പിക്കുന്ന പ്രബോധനത്തിൻ്റെ ന്യായവാദങ്ങളാണ് ആ ആരും എന്റെ ഭാഗത്തല്ലായിരുന്നു ആരും എൻ്റെ ഭാഗത്തല്ലായിട്ട് ഇൻക്ലൂഡിങ് ഇവ കൂടെയുള്ള ഉള്ള സഹപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു എല്ലാവരും കാര്യം പൗലോസ് പറയുന്ന കാര്യങ്ങൾ പത്ത് വർഷം പോലും മനസ്സിലാകുന്നില്ലായിരുന്നു അദ്ദേഹം അവതരിപ്പിക്കുന്ന ക്രിസ്തു വിജ്ഞാനിയ പിന്നെ അവതരിപ്പിക്കുന്ന രീതികള് ഒക്കെ പലപ്പോഴും ആൾക്കാർക്ക് സ്വീകാര്യമായിരുന്നില്ല പ്രത്യേകിച്ച് ഏകദേശത്തിലൊക്കെ പ്രസംഗിക്കുമ്പോ പിന്നീട് ഞങ്ങൾ ഞങ്ങൾ വന്ന് കേട്ടോളന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പിരിഞ്ഞു കൂടെ കാണാം പ്രസംഗ് ഒരു പരാജയപ്പെട്ട പ്രസംഗിയായിരുന്നു ആദ്യം പ്രസംഗിച്ച് പ്രസംഗിച്ച് ആൾക്കാർ കേട്ട് കേട്ട് ഉറക്കം തൂങ്ങി താഴെ മരിച്ച കഥ വരെ ഉണ്ട് പൗലൂസിൻ്റെ ചരിത്രത്തിൽ അപ്പം അതെല്ലാം പൗലോസിനെ കർത്താവ് ക്രമീകരിക്കുകയാണ് പക്ഷേ എഴുത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരേക്കാൾ മൂർച്ചയുള്ള എഴുത്തുകൾ എഴുതും ക്രിസ്തുവിജ്ഞാനിയും സഭയുടെത് പൗലൂസിൻ്റെതാണ്

നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച ജ്ഞാനം അനുസരിച്ച് തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ ഈ വിഷയങ്ങളെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഈ വിഷയങ്ങളെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കാൻ വിഷമമുള്ള മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട് അറിവില്ലാത്തവരും അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരുമായ ചിലർ ചഞ്ചല മനസ്കരുമായ ചിലർ മറ്റു വിശുദ്ധ ലിഖിതങ്ങളെ പോലെ മറ്റു വിശുദ്ധ ലിഖിതങ്ങളെ പോലെ അവയെയും അവയേയും തങ്ങളുടെ നാശത്തിനായി തങ്ങളുടെ നാശത്തിനായി വളച്ചുടിക്കുന്നു അമ്പിഗസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചില സമയത്ത് ഓരോരുത്തർ അവരവരുടെ താല്പര്യത്തിന് വേണ്ടി വചനങ്ങളെ വളച്ച് വളക്കണ സമയത്ത് തങ്ങളുടെ വ്യാഖ്യാനിക്കത്തിലേക്ക് വചനത്തെ വളക്കും വളച്ച് കഴിയുമ്പോൾ അത് ഒടിഞ്ഞു പോകും അതാണ് അപ്പം അത് അത് അങ്ങനെയുള്ളത് കൊണ്ട് ചില ആൾക്കാർ പൗരസിനെ ഇങ്ങനെ ന്യവാദങ്ങളെ അദ്ദേഹത്തിൻ്റെ അവതരിപ്പിച്ച ക്രിസ്തുവിജ്ഞാനിയെയും പിന്നെ അദ്ദേഹം ജയിലിൽ പിടിക്കപ്പെട്ട സമയമുണ്ട് അപ്പോഴും പൗരസ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് അപ്പോൾ അതൊക്കെ താൻ അനുഭവിച്ച സങ്കടങ്ങളാണത് പക്ഷേ ഈ സങ്കടങ്ങളെ ശരിക്കും പറഞ്ഞാൽ പൗരസിനെ പറ്റിയ ഒരു അബദ്ധമെന്ന് പറയണത് അമ്മയെ കണ്ടുമുട്ടിയില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ ഇരട്ടി എന്തെല്ലാം സങ്കടങ്ങളും ഉണ്ടായിരുന്നുള്ള ആളാണ് അമ്മ അമ്മ പക്ഷേ ആരോടും അത് പറഞ്ഞില്ല ലൂക്കായും അമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ് അതുകൊണ്ടാണ് യേശുവിൻ്റെ ബാല കാലഘട്ടങ്ങളൊക്കെ കുറിച്ച് ലൂക്കായിലാണ് പറയണത് അപ്പോൾ അമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ് പൗരോസിൻ്റെ ശിഷ്യനാണ് ലൂക്ക എങ്കിലും ലുക്ക വഴി പോലും പൗലോസ് അമ്മയെ കണ്ടുമുട്ടിയില്ല അതിൻ്റെ പരാധീനം അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികളിലുണ്ട് ഈ ഒരു സംഭവം എൻ്റെ ന്യായവാദങ്ങളിൽ എല്ലാവരും എന്നെ കൈവിട്ടെന്നൊക്കെ പറയണില്ലേ ഇപ്പം എൻ്റെ സങ്കടങ്ങളിൽ ഈ ഒരു അമ്മയ്ക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഈ വിഷയം ഹൃദയത്തിൽ സംഗ്രഹിക്കേ സംഗ്രഹിക്കുകയുള്ളൂ എഴുതിപ്പോലും വെക്കില്ല അങ്ങനെയൊക്കെ എഴുതി വെക്കാനാണെങ്കിൽ ആ സങ്കടത്തിൻ്റെ സുവിശേഷം എന്തുമാത്രം ഉണ്ടാവും ആരോടും പറയാത്ത അതൊക്കെ ഏൽപ്പിച്ച ജോലിയാണെന്നുള്ള രീതിയാണ് കർത്താവിന്റെ വിഷയത്തിൽ അത് തന്നെയാണ് ഉള്ളത് കർത്താവിനു വിഷയം ഇപ്പൊ പൗലോസിനെ പോലുള്ള സിറ്റുവേഷൻ കർത്താവിനും ഉണ്ടായിരുന്നു കർത്താവു നിങ്ങളെല്ലാരും എന്നെ ഇട്ടച്ച് പോകുന്ന കാലം വരും മുപ്പത്തിരണ്ട് എന്നാൽ എന്നാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ ചിതറിക്കപ്പെടുകയും വഴിക്ക് ചിതറിക്കപ്പെടുകയും വിട്ടുപോവുകയും ചെയ്യുന്ന ചെയ്യുന്ന സമയം വരുന്നു വരുന്നു സമയം അല്ല അല്ല അത് അത് വന്നു വന്നു എങ്കിലും ഞാൻ ഞാൻ കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട് ഈ സംഭവങ്ങൾ പറയുന്നത് രണ്ട് ഫീലിംഗിനായി പറയുന്നത് രണ്ടും സംഭവം ഒന്നു തന്നെയാണ് പൗലോസി സംഭവിച്ചതിനു ഈശോക്ക് സംഭവിച്ച സംഭവിച്ചത് പൗലോസ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാണ് പറയണത് നിൻ്റെ ഏ വാദങ്ങളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി നിങ്ങൾ എന്നെ സഹായിച്ചില്ലെന്ന് തന്നെ പറയണത് ഈശോ കുറ്റപ്പെടുത്താതെ തന്നെ പറയണത് അപ്പോൾ ഈ കുറ്റപ്പെടുത്തുന്ന പൗലോസിൽ നിന്ന് കുറ്റപ്പെടുത്താതെ ഈശോയിലേക്ക് ഇത്തിരി കൂടി നടന്ന് കയറാനുണ്ട് അത് നടന്ന് കയറിയ ആളാണ് മറിയം മറിയാം അത് ഹൃദയത്തിൽ സംഗ്രഹിക്കും ഇപ്പം ഹൃദയത്തെ സംഗ്രഹിക്കുക എന്നുള്ള ആധ്യാത്മികതയുടെ വലിയ കോൺസെപ്റ്റ് അറിയത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ സംഭാവനയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ എന്തുമാത്രം സംസാരിക്കാതിരിക്കുന്നു സഹനങ്ങളല്ലേ അതൊരു വിജയമാണ് ഞാൻ സംസാരിക്കും ചില സമയത്ത് സഹകരണങ്ങളെക്കുറിച്ച് ചില അത് ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണമെന്നുള്ള അല്ല സംസാരിക്കണത് നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ നമ്മളെടുത്ത നിലപാടുകൾ നമ്മുടെ അധികാരികൾ മനസ്സിലാക്കണമെന്നുള്ള ആ ഒരു ഒരു ലൈനിലാണ് അത് സംസാരിക്കുന്നത് അത്ര ഈസി അല്ല എന്നിട്ട് പോലും ആ ഒരു പാഠം നമ്മൾ പഠിച്ച പരീക്ഷ എഴുതിയവരാണെന്ന് ഉള്ളൊരു സൂചന അല്ലെങ്കിൽ നമ്മൾ ശുദ്ധഗതിക്കാരായിട്ട് ഈ മേഖല വന്നതല്ല എന്നുള്ളൊരു ബോധ്യം നമ്മൾ നയിച്ചോണ്ട് പോകുന്നവർക്ക് കൊടുക്കണം അല്ലെങ്കിൽ നമ്മുടെ മിഷൻ തെറ്റിദ്ധരിക്കപ്പെടും ഞാൻ നിങ്ങൾ പറയുന്നതിൻ്റെ കാരണം ലെസ് കംപ്ലൈൻ്റ് ആയിട്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കണം ഇപ്പോൾ ഗ്യാസ് ഫ്രീ കിച്ചൺ എന്നൊക്കെ പറയത്തില്ല ഇപ്പം പണ്ട് നിങ്ങളെ പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് കറണ്ട് ഫ്രീ അതുപോലെ തന്നെ വുഡ് ഫ്രീ വിറകില്ലാത്ത കിച്ചൺ പിന്നെ അങ്ങനെ ഓരോ കിച്ചൺ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇപ്പോഴും വന്ന് ഗ്യാസ് ഫ്രീ കിച്ചൺ ആണ് അപ്പോൾ അതുപോലെ തന്നെ കംപ്ലയിൻറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് അത് കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് വല്ലാത്തൊരു ആധ്യാത്മികതയാണ് അത് മറിയത്തിൻ്റെ സ്ഥിഗാരോപണം വരെ മറിയം അത് കീപ്പ് ചെയ്തു ആ ലെവല് കീപ്പ് ചെയ്തു എന്നുള്ളതാണ് മരുന്നാധ്യാത്മികതയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഉടമ്പടിക്കാരെ ഉടമ്പടി ജീവിക്കുന്നവർ മരുന്നാധ്യാത്മികതയാണ് ജീവിക്കണമെന്നുള്ളൊരു ബോധമുണ്ടാകണം